ഓരോ സംസ്ഥാനത്തിനും അതിൻ്റെതായ സവിശേഷതകൾക്ക് പേരുകേട്ട വൈവിധ്യങ്ങളുടെ നാടാണ് ഇന്ത്യ. ചില സംസ്ഥാനങ്ങൾ അവയുടെ സാംസ്കാരിക പൈതൃകത്തിനും പ്രകൃതി സൗന്ദര്യത്തിനും പേരുകേട്ടവയാണെങ്കിൽ മറ്റുള്ളവ ദ്രുതഗതിയിലുള്ള വികസനത്തിന് പേരുകേട്ടവയാണ്. ഇന്ത്യയുടെ ഉറങ്ങുന്ന സംസ്ഥാനം എന്ന് പലപ്പോഴും വിളിക്കപ്പെടുന്ന ഒരു സംസ്ഥാനം നമ്മുടെ രാജ്യത്തുണ്ട്. ഈ പേര് ആ സംസ്ഥാനത്തിന്റെ അലസതയെയോ വികസനത്തിന്റെ മന്ദഗതിയോ അല്ല സൂചിപ്പിക്കുന്നത്. ഈ സംസ്ഥാനത്തിലെ ആളുകൾ ഒന്നും ചെയ്യാത്തവരാണെന്നോ സംസ്ഥാനം അവികസിതമാണെന്നോ അല്ല ഉറങ്ങുന്ന സംസ്ഥാനം എന്ന പദം സൂചിപ്പിക്കുന്നത്. മറിച്ച് സമാധാനപരവും വിശ്രമകരവും മന്ദഗതിയിലുള്ളതുമായ ഒരു ജീവിതശൈലിയാണ് എടുത്തു കാണിക്കുന്നത്. ഇവിടുത്തെ നിവാസികൾ നേരത്തെ ഉറങ്ങുകയും സൂര്യൻ ഉദിക്കുന്നതോടൊപ്പം തന്നെ എഴുന്നേൽക്കുകയും പ്രകൃതിയുമായി ഇണങ്ങി ജീവിക്കുകയും ചെയ്യുന്നവരാണ്. തിരക്കുകളിൽ നിന്ന് മാറി സ്ഥിതി ചെയ്യുന്ന ഈ സംസ്ഥാനത്തിന്റെ പരിസ്ഥിതി അവിശ്വസനീയമാം വിധം ആശ്വാസം നൽകുന്നതുമാണ്. വടക്കേ ഇന്ത്യയിലെ മനോഹരമായ മലയോര സംസ്ഥാനമായ ഹിമാചൽ പ്രദേശിനെയാണ് പലപ്പോഴും ഇന്ത്യയുടെ ഉറങ്ങുന്ന സംസ്ഥാനമെന്ന് വിളിക്കാറുള്ളത്. ഈ വിളിപ്പേര് സംസ്ഥാനത്തിന്റെ ശാന്തമായ ജീവിതശൈലിയാണ് വിശേഷിപ്പിക്കുന്നത്. ഇവിടെയുള്ള ആളുകൾ സൂര്യാസ്തമയത്തോടെ ജോലി പൂർത്തിയാക്കി വീടുകളിലേക്ക് മടങ്ങുന്നു. രാത്രിയാകുമ്പോൾ കടകൾ വേഗം അടയ്ക്കുകയും തെരുവുകൾ ശാന്തമാവുകയും ചെയ്യും. പർവ്വതത്തിൽ നിന്നുള്ള ഉന്മേഷം നൽകുന്ന വായു വിശ്രമത്തിനും നേരത്തെയുള്ള ഉറക്കത്തിനും സഹായിക്കുന്ന ഒന്നുകൂടിയാണ്. ഇത് തിരക്കേറിയ നഗര കേന്ദ്രങ്ങളിൽ നിന്ന് ജീവിതശൈലിയെ വ്യത്യസ്തമാക്കുന്നു. ഹിമാചലിലെ ഗ്രാമങ്ങൾ ശാന്തമായ സംസ്കാരത്തിന്റെ ഉദാഹരണങ്ങളാണ്. സൂര്യോദയത്തോടെ ഒരു ദിവസം ആരംഭിക്കുന്ന നിവാസികൾ ഇരുട്ടുന്നതിന് മുൻപ് അത്താഴം കഴിക്കും. രാത്രി എട്ട് അല്ലെങ്കിൽ ഒൻപത് മണിയോടെ മിക്ക ഗ്രാമവാസികളും ഉറങ്ങാൻ തയ്യാറെടുക്കുകയും ചെയ്യുന്നു. രാത്രിയിൽ ഇവിടം പൂർണ്ണമായും നിശബ്ദമായിരിക്കും. ഇവിടെ മറ്റു ശബ്ദങ്ങളോ ഗതാഗതത്തിന്റെ കോലാഹലങ്ങളോ ഉണ്ടാകാറില്ല എന്നതാണ് പ്രത്യേകത. സമാധാനം മാത്രം അനുഭവിക്കാൻ സാധിക്കുന്ന ഒരു സ്ഥലമാണിതെന്നാണ് പറയപ്പെടുന്നത്. ഹിമാചലിൽ സമാധാനപരമായ ജീവിത രീതിക്ക് നിരവധി ഘടകങ്ങൾ കാരണമാണ്. ശുദ്ധവും തണുത്തതുമായ പർവ്വതവായു, കുറഞ്ഞ വ്യാവസായിക പ്രവർത്തനങ്ങളും ഗതാഗതവും, പ്രകൃതിയുമായും കാലാവസ്ഥയുമായും ഇണങ്ങിച്ചേർന്ന ദൈനംദിന ദിനചര്യ, ലാളിത്യത്തിൽ വേരൂന്നിയ പരമ്പരാഗത ഗ്രാമ സംസ്കാരം എന്നിവയെല്ലാം ഹിമാചൽ പ്രദേശിനെ സവിശേഷമാക്കുന്നു. ഹിമാചലിലെ നിരവധി ഗ്രാമങ്ങളിലും താഴ്വരകളിലും ഈ ജീവിതശൈലി അനുഭവിക്കാൻ കഴിയും. ഇന്ത്യയിലെ അവസാനത്തെ ഗ്രാമം എന്നറിയപ്പെടുന്ന ചിത്കുൽ, മഞ്ഞുമൂടിയ കൊടുമുടികൾ, ആപ്പിൾ തോട്ടങ്ങൾക്ക് പേരുകേട്ട കൽപ്പ എന്നിവ ഇതിന്റെ പ്രധാന ഉദാഹരണങ്ങളാണ്. പ്രകൃതി സ്നേഹികൾക്ക് തീർത്ഥാൻ താഴ്വര ഒരു പറുദീസയാണ്. അതേസമയം സ്പിതി താഴ്വര ഉയരങ്ങളിൽ ശാന്തതയും നിഗൂഢതയും കാഴ്ചവെക്കുന്നു. ഉറങ്ങുന്ന സംസ്ഥാനം എന്ന് വിളിക്കപ്പെടുന്നുണ്ടെങ്കിലും ഹിമാചൽ പ്രദേശ് വികസനത്തിൽ ഒട്ടും പിന്നിലല്ല. ഇന്ത്യയിലെ ആദ്യത്തെ പുകരഹിത സംസ്ഥാനം കൂടിയാണ് ഹിമാചൽ പ്രദേശ്. ഇവിടെ കർശനമായ പ്ലാസ്റ്റിക് നിരോധന നിയമങ്ങളുമുണ്ട്. ഇന്ത്യയുടെ ആപ്പിൾ സംസ്ഥാനം എന്നറിയപ്പെടുന്ന ഹിമാചൽ നിരവധി വികസന മാനദണ്ഡങ്ങൾ സൃഷ്ടിച്ചുകൊണ്ട് ആപ്പിൾ ഉൽപാദനത്തിലും രാജ്യത്ത് മുന്നിലാണ്.